നമ്മൾ ട്രോൾ ചെയ്തൊക്കെ പറയും, ഈ കെ എസ് ഇ ബിക്ക് പൈസ നമുക്ക് ഒരുപാട് ഇങ്ങോട്ട് തരുമെന്നൊക്കെ നമ്മൾ ട്രോൾ ചെയ്യുമെങ്കിലും ഇത് തന്നെയാണ് ഭാവി. മട്ടുപ്പാവിലെ വെയിലിനെ പൈസയാക്കി മാറ്റാനുള്ള, നമുക്ക് എന്ത് കിട്ടിയാലും അത് പൈസയാക്കി മാറ്റിയാൽ മാത്രമേ വീട് മുതലാവുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. പറയാൻ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഒരു നല്ല സംരംഭം. എനിക്കിത് വളരെ വർഷങ്ങൾക്ക് മുമ്പേ അറിയാവുന്നതാണ്. ഈ എനർജി നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ പിന്നെ ഒരു ഇരുപത്തിയഞ്ച് വർഷമായിട്ട് നമ്മുടെ സമൂഹത്തിന് ഇങ്ങനെ ഒരു വലിയ സേവനം ചെയ്യുന്നു. പക്ഷേ എനിക്ക് ഈ സോളാർ എനർജിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം. ഉം, കൂടുതലും കൊച്ചിയൊക്കെ ഫോക്കസ് ചെയ്തിട്ടാണ് ഞാനതുമായിട്ട് ഇടപെട്ടിട്ടുള്ളത്. നമ്മൾ ട്രോൾ ചെയ്തൊക്കെ പറയും, ഈ കെ എസ് ഇ ബിക്ക് പൈസ നമുക്ക് ഒരുപാട് ഇങ്ങോട്ട് തരുമെന്നൊക്കെ നമ്മൾ ട്രോൾ ചെയ്യുമെങ്കിലും ഇത് തന്നെയാണ് ഭാവി. നമ്മൾ എത്ര അല്ലാന്ന് പറഞ്ഞാലും നിഷേധിച്ചാലും വരാനിരിക്കുന്ന, പണ്ട് നമ്മൾ കമ്പ്യൂട്ടർ വരുന്ന കാലത്ത് ഒരു ചെറിയ നെറ്റിച്ചുളിവുണ്ടായിരുന്നു പലപ്പോഴും. കമ്പ്യൂട്ടറോ അതൊന്നും അത്ര ശരിയാവില്ല, മനുഷ്യൻ്റെ ജോലി കളയുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ എ ഐയെ കുറിച്ച് അത് പറയുന്നു എന്ന് പറയുന്ന പോലെ സോളാറ് വരുന്ന സമയത്തും ഏയ് ഇത് ചുമ്മാ ഇത് ഇതൊരു സൈഡിൽ കൂടെ കുറച്ച് പൈസ ഉണ്ടാക്കാതെ. പക്ഷേ ഇപ്പം അങ്ങനല്ല. ഇപ്പം അത് വളരെയേറെ നമ്മുടെ നാടുമായും നമ്മുടെ വീടുമായിട്ടും ഒക്കെ കോറിലേറ്റ് ചെയ്യുന്ന, വരാനിരിക്കുന്ന കാലത്ത് ചിലപ്പോൾ നമുക്ക് കെ എസ് ഇ ബിയുടെ ബില്ല് എന്ന് പറയുന്നതിനേക്കാൾ കെ എസ് ഇ ബി നമുക്ക് പൈസ തരുന്നത് കൂടുന്ന ഒരു കാലമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടിനെ നമുക്ക് കെ എസ് ഇ ബിക്ക് പിന്നെ കൊടുക്കാനും ഒക്കെ ഉള്ളൊരു വലിയ ഓപ്ഷനുണ്ട്. സബ്സിഡി കിട്ടും. സബ്സിഡിയുടെ കാര്യത്തിലും ഈ പറഞ്ഞ പോലെ ലോണിൻ്റെ കാര്യത്തിലും ഒക്കെ ഇതിലൂടെയൊക്കെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സബ്സിഡി കിട്ടുന്നതിനും ലോണ് കിട്ടുന്നതിനും ഒക്കെ. അപ്പോൾ പുതിയ വീടൊക്കെ വെക്കുമ്പോഴോ എക്സിസ്റ്റിംഗ് വീടുള്ളപ്പോഴോ ഉള്ളവരോ ഒക്കെ മട്ടുപ്പാവിലെ വെയിലിനെ പൈസയാക്കി മാറ്റാനുള്ള, നമുക്ക് എന്ത് കിട്ടിയാലും അത് പൈസയാക്കി മാറ്റിയാൽ മാത്രമേ വീട് മുതലാവുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ വെയിലിനെ വിറ്റ് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന, പൈസ ലാഭിക്കാൻ പറ്റുന്ന, ഗ്യാസിൻ്റെ പൈസയ്ക്ക് പകരം ഇൻഡക്ഷൻ കുക്കറിലേക്ക് മാറാൻ പറ്റുന്ന, ഇൻഡക്ഷൻ കുക്കറിൽ ഈ കറണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, എ സി ഈ പറഞ്ഞ പോലെ എല്ലാ വീട്ടിലും സർവ്വസാധാരണമാകാനിരിക്കുന്ന ഒരു കാലത്തേക്കുള്ളൊരു ചുവടുവയ്പ്പാണ് ഈ റെനർജി എന്ന ഇവരുടെ നേതൃത്വത്തിൽ അനീഷിൻ്റെ ഏറ്റവും പുതിയ സംരംഭം. അതിനെല്ലാ ആശംസകളും നേരുകയാണ്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മളെല്ലാവരും ചെയ്യണം. കാരണം ഇത് തിരുവനന്തപുരം സിറ്റിക്കകത്തോ അതല്ലെങ്കിൽ കുറച്ചുകൂടി ജനനിബിഡമായിട്ടുള്ളൊരു ഏരിയയിലൊന്നുമല്ല. നമ്മൾ കുറച്ച് റിമോട്ട് ഏരിയയിൽ വളരെ ശാന്തസുന്ദരമായ സുബി സാറിൻ്റെ പിന്നെ മനോഹരമായിട്ടുള്ള സ്പോട്ടിലാണ് ഉള്ളത്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് പുറത്തേക്ക് ലൗഡായാലേ കൂടുതൽ ആൾക്കാരിലേക്ക് അത് എത്തത്തുള്ളൂ. അപ്പം നമ്മളൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയകളിലും നമ്മുടെയൊക്കെ സൗഹൃദ വലയങ്ങളിലും നമ്മുടെയൊക്കെ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും ഒക്കെ സംസാരിക്കുന്നതും ഇതിൻ്റെ ഒരു സാധ്യത മനസ്സിലാക്കുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും. എനിക്ക് തോന്നുന്നു പിന്നെ നേരത്തെ ഇവർ സൂചിപ്പിച്ചപ്പോഴാണ് നമ്മൾ പറയുന്നത് ആയിരം രൂപ പഞ്ചായത്തിന് കിട്ടുമെന്നുള്ളത്. അങ്ങനെയാണ് നമ്മുടെ പഞ്ചായത്ത് സമ്പന്നമാകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ പഞ്ചായത്തിന് നമ്മൾ വിചാരിച്ചാൽ ഈ പറഞ്ഞതുപോലെ ആയിരം വെച്ചിട്ട് കിട്ടട്ടെ, ഏ ഒരു ഒരു ലക്ഷം വീടുകളിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റില്ല. ഒരു കോടി ഓപ്പർച്യൂണിറ്റി ഒക്കെ എടുക്കാതെ ഒരു ലക്ഷം വീട് തപ്പിയെടുക്കണം മുമ്പാടെ. ഈ പിന്നെ ചൂട് സമയത്താണ് ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി സാർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വിജയമാവട്ടെ. പിന്നെ അവൻ ഏതിൽ ചെന്ന് കൈവച്ചാലും അതിൽ നമ്മുടെ എല്ലാവരുടെയും ഒരു ഐശ്വര്യവും നന്മയും നമ്മുടെയൊക്കെ ഒരു സന്തോഷവും കൂടെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നന്നാവുകയുള്ളൂ, മുകളിലേക്ക് തന്നെ പോവുള്ളൂ. പക്ഷേ ഇത് വളരെ മനോഹരമായിട്ടുള്ളൊരു ഒരു ഒരു പ്ലാനാണ്. എനിക്ക് നേരിട്ടറിയാം ഇതിൻ്റെ ഒരു സാധ്യത വളരെയേറെ പിന്നെ സാധ്യതകളുള്ള ഒന്നാണ്. നമ്മുടെ നാടത് വേണ്ട രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. പക്ഷേ വരും കാലങ്ങളിൽ ഇത് കംപ്ലീറ്റ്ലി പറഞ്ഞ ഒരു സോളാർ എനർജിയിലേക്ക് നമ്മൾ കംപ്ലീറ്റ്ലി മാറുന്ന പോലെ ആകട്ടെ. അനീഷിനും രജിതയ്ക്കും എൻ്റെ പൊന്നു മക്കൾക്കും പിന്നെ കുടുംബത്തിനും എല്ലാ ആശംസകളും നേരാം.